ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സേതുവിൻ്റെയും പല്ലവിയുടെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് താമസിച്ചു പോയിട്ടോ, വലിയൊരു പ്രൊമോയൊന്നും അല്ല, എന്താണ് നാളത്തെ എപ്പിസോഡിനകത്ത് സംഭവിക്കാൻ പോകുന്നത് എന്ന ഒരു ചെറിയ പ്രൊമോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിനകത്ത് പൂർണ്ണിമയെ ശരിക്കും സങ്കടപ്പെടുത്തുന്ന സേതുമാധവനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ സേതുവിൻ്റെ അമ്മ സേതുവിനെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് സേതുവിനെ തള്ളിക്കളഞ്ഞിട്ട് സേതു അനാഥനായിട്ട് വളർന്നിരിക്കുന്നത് ഈ സേതുവിൻ്റെ അച്ഛൻ പൂർണ്ണിമയുടെ പുറകെ പോയപ്പോഴാണ് എന്നാണ് നമ്മുടെ സേതു വിശ്വസിക്കുന്നത്. അതാണ് സേതു ഈ പൂർണ്ണിമയോട് ഈ ദേഷ്യം കാണിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, സേതുമാധവൻ, അതായത് മാധവമേനോനെ ഉപേക്ഷിച്ചു പോയ സേതുമാധവൻ്റെ അമ്മയായിരുന്നു ക്രൂരയായ അമ്മ. അതിനുശേഷം മാധവമേനോൻ്റെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചം കൊണ്ടുവന്ന ഒരാളാണ് പൂർണിമ എന്നൊക്കെ ഇനി ഇവൻ തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ. ആ സ്ത്രീയുടെ നല്ല മനസ്സ്, നമ്മുടെ അച്ചുവിൻ്റെ ആ സ്ത്രീയുടെയൊക്കെ നല്ല മനസ്സിൻ്റെ ഉടമകളാണ്. അതുപോലെ തന്നെ ഋതികയും സ്വാതിയൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ അവർക്കൊരു ഇച്ചിരി അഹങ്കാരമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ, ഇച്ചിരി അഹങ്കാരമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ എന്ന്. എന്തായാലും ഇച്ചിരിയല്ല, ഇച്ചിരി അധികം അഹങ്കാരം നമ്മുടെ സ്വാതികയ്ക്കൊക്കെ ഉണ്ട്. എന്തായാലും അതൊക്കെ പോട്ടെ, അതൊക്കെ ഒരു സൈഡിൽ കൂടെ അങ്ങ് നടന്നു പോകും. എല്ലാവരും പുണ്യാളന്മാരൊക്കെ ആയി പോയാൽ കഥ മുന്നോട്ട് പോവില്ലല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു ആ ഒരു സങ്കടത്തിൽ ഹരിയും കുറ്റപ്പെടുത്തുകയാണ് സേതുവിനെ. പക്ഷേ സേതു പറയുന്നതാണ്, എന്നെ ഈ പൂർണ്ണിമയെ കൊല്ലുക തന്നെ ചെയ്യും, തൻ്റെ അമ്മ തിരിച്ചു വന്ന് അവരാണ് എല്ലാത്തിനും പിന്നിലെന്ന് പറഞ്ഞ് ഞാൻ കൊല്ലുക തന്നെ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതിനുശേഷം നമ്മുടെ പല്ലവി വിളിക്കുകയാണ്, കോളേജിലേക്ക് വിളിക്കുകയാണ്. പ്രിൻസിപ്പലിനെ ഒന്ന് വന്ന് കാണാൻ, ഇവൻറ്റിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ടൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി വിളിച്ചു. അങ്ങനെ സംസാരിക്കാനായിട്ട് സേതു മാധവൻ അങ്ങോട്ട് ചെല്ലുകയാണ്. അങ്ങനെ പ്രിൻസിപ്പളുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഇവൻറ്റിൻ്റെ പൈസ നമ്മുടെ പല്ലവി വഴിയാണ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം എല്ലാം സെറ്റാക്കി തരണം എന്നിവർ പറയുന്നുണ്ട്. നമ്മുടെ കോളേജിലെ ഫംഗ്ഷനാണ്, ഞാനും കൂടെ ഇടനിലക്കാരി ആയതുകൊണ്ട് തന്നെ എത്ര ഭംഗിയാവാക്കോ അത്ര ഭംഗിയാക്കാം ആക്കണം എന്ന് പല്ലവി പറയുമ്പോൾ അത് നേറ്റില്ലേ, എന്തായാലും കളറാക്കും. എന്തായാലും പല്ലവി ചേച്ചി കണ്ടതല്ലേ പല്ലവി ചേച്ചി കല്യാണം കളറാക്കിയതോ, അതുപോലെ അടിപൊളിയാക്കി തരും. പല്ലവി ചേച്ചിയുടെ കല്യാണം പോലെ കളറാക്കുന്നത്. പക്ഷേ പല്ലവി കല്യാണത്തെക്കുറിച്ച് കേട്ടപ്പോൾ ശരിക്കും ആ ഒരു മറക്കാൻ ആഗ്രഹിക്കുന്ന നിമിഷങ്ങളാണിപ്പോൾ വീണ്ടും ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത് ഹരി. അപ്പോൾ പല്ലവിയുടെ മുഖം അങ്ങോട്ട് മങ്ങാണ് കേട്ടോ. അപ്പോൾ സേതു പല്ലവിയെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ്. മാത്രമല്ല ഹരിയെ വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ആ മന്ദര ടീച്ചറുണ്ടല്ലോ ഒരുത്തി, പരദൂഷണക്കാരി ടീച്ചർ, ആ ടീച്ചർ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ടീച്ചർ പരദൂഷണം എങ്ങനെയെങ്കിലും പറഞ്ഞ് വരുത്താനായിട്ടാണ്. അങ്ങനെ പല്ലവിയോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, അല്ല അതാ വന്നതാ സേതു മാധവനല്ലേ ആ വന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, അല്ല നിങ്ങൾ തമ്മിൽ എന്താ ഇത്ര കോണ്ടാക്റ്റ് എന്ന രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പല്ലവി പക്ഷേ തട്ടിനും മുട്ടിനും മറുപടി പറയുന്നുണ്ടെങ്കിലും ഈ 1000 കുടത്തിൻ്റെ വാ മൂടിക്കെട്ടാം, പക്ഷെ ഒരു മനുഷ്യൻ്റെ വാ മൂടിക്കെട്ടാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നത് പോലെ തന്നെ ഈ സ്ത്രീ ഇങ്ങനെ പരദൂഷണം പറഞ്ഞ് പരത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പിന്നെ നാളത്തെ എപ്പിസോഡിൽ സംഭവിക്കുന്ന വലിയൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രൻ പല്ലവിയെ തട്ടിക്കൊണ്ടു പോകാനുള്ളൊരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അവിടെയും പല്ലവിയുടെ രക്ഷയ്ക്കെത്തുന്നത് സേതുമാധവൻ തന്നെയാണ്. അപ്പോൾ അതും നാളത്തെ എപ്പിസോഡിനകത്ത് തന്നെ കാണാം. ചെറിയൊരു പ്രൊമോ ആയതുകൊണ്ടാണ് ഇത്രയും ചുരുക്കി പറഞ്ഞത്. ഇഷിതയുടെയും മഹേഷിൻ്റെയും പ്രൊമോ കൂടി നമ്മുടെ ചാനലിൽ, അതുപോലെ അഭിയുടെയും ജാനകിയുടെയും പ്രൊമോ കൂടി നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. കാത്തിരിക്കുക, ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഇന്നലെ ഇഷിതയുടെയും മഹേഷിൻ്റെയും കഥ എനിക്ക് ഇടാൻ പറ്റിയില്ല കേട്ടോ, പക്ഷേ ഇന്നിടും തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയുക. See you again. Thank you.